ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപി വന്ന് നിങ്ങൾ താങ്കളുടെ കീഴിലുള്ളതാണ് ടൂറിസം. ടൂറിസത്തിന് ഒരു കുതിച്ച് ചാട്ടമായിരിക്കും. And it will also become a very big and very famous in the country also. അപ്പം ജസ്റ്റ് ഇമാജിൻ, ഈ രണ്ട് സൈഡിലും ജീവിക്കുന്നവരുടെ ലൈവ്ലിഹുഡ് ഇമ്പ്രൂവ് ആവാൻ പോകുന്നത്. നമ്മളെ കരകൗശലങ്ങൾ ഈ വിദേശികൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ വർക്കലയിലെ അമ്പലങ്ങൾ, സെഞ്ചുറീസ് ഓൾഡ് അമ്പലങ്ങൾ അവർക്ക് പോയി കാണാൻ പറ്റും.
കൊല്ലത്തിൻ്റെ ഹൃദയഭാഗത്തൂടെ പോകുന്ന TS കനാലിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. കേരളത്തെക്കുറിച്ച് നമ്മുടെ പ്രധാനമന്ത്രി ടൂറിസം മേഖലയിൽ എന്തുമാത്രം പ്രയോജനപ്പെടുത്താമെന്നുള്ളതും സാധ്യതകളെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ട്. ഈ അടുത്ത കാലത്തൊരു അഭിമുഖത്ത് പറയുകയുണ്ടായി. നമുക്ക് കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഒരു കേന്ദ്ര സഹമന്ത്രി കൂടി ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം ടൂറിസം വകുപ്പും കൂടെയാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊല്ലത്ത് തന്നെ ടൂറിസം മേഖലയ്ക്ക് കുതിച്ചുചാട്ടം പറഞ്ഞ നിരവധി പദ്ധതികളുണ്ട്. അതിലൊരു പദ്ധതിയാണ് ഈ TS canal ഉള്ളത്. ഈ TS കനാലിൻ്റെ ഇതിൽ കൂടെ ബോട്ട് യാത്രയ്ക്കും വള്ളത്തിനും വിദേശികൾക്കൊക്കെ വരാനായിട്ട് ഉള്ള വർഷങ്ങളായിട്ട് ഇതിൻ്റെ പ്രവർത്തനം നടക്കുമെങ്കിലും ഇതും അതുവരെ പൂർണ്ണതയിലെത്തിയിട്ടില്ല. നമ്മുടെ സംസ്ഥാനത്ത് മുഖ്യമന്ത്രി തന്നെയാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ TS കനാലിനെ കുറിച്ചുള്ള ജലപാതയ്ക്ക് വേണ്ടി. ഇതുവരെ അതൊരു പൂർത്തീകരണമായില്ല.
എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട നമ്മളെ കൊല്ലക്കാരനായ കേന്ദ്രമന്ത്രി, അദ്ദേഹം നമ്മളെ ടൂറിസത്തിൻ്റെയും കൂടെ മന്ത്രിയാണല്ലോ സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് കൊല്ലത്ത് നിന്ന് തന്നെ തുടങ്ങാം ചാട്ടം. ചാട്ടം എന്നതിൽ എടുത്ത് ചാട്ടം ചെയ്യാൻ പറ്റുന്ന ഭയങ്കരമായ പദ്ധതികളാണ് കൊല്ലത്ത്. ഈ can start from Kollam it's no doubt about it. One is that about port we already said. ഇതെന്ന് പറയുന്നത് ഞാൻ എൻ്റെ പുറവിന് കാണുന്നത് TS കനാലാണ്. TS canal എന്ന് പറയുന്നത് വലിയൊരു ചരിത്രമുള്ള സംഭവം. എന്ന് തൃശ്ശൂർ അല്ല തിരുവനന്തപുരം ഷൊർണൂർ കനാൽ എന്നാ അതിൻ്റെ ഫുൾ ഫോം. പണ്ട് പാർവതി പുത്തനാർ എന്ന് പറയുന്ന പാർവതി ബായി എന്ന് പറയുന്ന ഒരു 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 രാജ്ഞി ഉണ്ടായിരുന്നു കേരളത്തിൽ. അവരന്ന് ഈ ഗതാഗതമൊന്നും റോഡിൽ കൂടെ ഒന്നും ഇല്ലല്ലോ. അന്ന് അവർ അന്നത്തെ ഗതാഗതത്തിന് വേണ്ടി ഉണ്ടാക്കി തന്ന ഒരു സംഭവമാണ് പാർവതി പുത്തനാർ. അത് കഴിഞ്ഞ് ഈ TS canal ഈ കൊല്ലം വരെ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഈ TS canal ഇങ്ങനെ നശിച്ച് വെണ്ണീറായി ഇതാ കാണുന്ന കണ്ടില്ലേ, ഇതൊരു 100 കിലോമീറ്ററാണ് കൊല്ലത്തുനിന്ന് കോവളം വരെയുള്ള ഒരു ജലപാത. എന്തോ ആരുടെ ബുദ്ധി അന്ന് പണ്ട് ദിവാകരന് TK Babu ദിവാകരനൊക്കെ ഇരുന്ന കാലത്ത് എത്ര വർഷമായി, 10-20 വർഷത്തിൽ കൂടുതലായി. അന്ന് തൊട്ടേ കോടികൾ ഒഴുക്കിക്കൊണ്ടിരിക്കുക മാറി മാറി വരുന്ന സർക്കാരുകൾ. അപ്പോൾ എവിടെ എത്തുന്നില്ല, പകുതി ചെയ്യും ഇട്ടേച്ച് പോകും, പകുതി ചെയ്യും ഇട്ടേച്ച് പോകും. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അദ്ദേഹം നമ്മളെ പിണറായി വിജയൻ കയറിയിട്ട് അദ്ദേഹം പരസ്യമായിട്ട് ഇന്ത്യ കേൾക്കാൻ അദ്ദേഹം പറഞ്ഞു, എല്ലാ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വന്നതാണ്, 2020 മാർച്ചിൽ ഇത് ജലപാതയ്ക്ക് തുറന്നു കൊടുക്കുന്നു. ഇപ്പോൾ എത്ര വർഷം, 4-5 വർഷമാകാൻ പോകുന്നു, ഒന്നും നടക്കുന്നില്ല. സുരേഷ് ഗോപി ജി, നിങ്ങൾ ഇതിനകത്ത് ഇടപെട്ടാൽ പുഷ്പം പോലെ ഇത് നടക്കും. എന്ന് വെച്ചാൽ ഇത് വന്നു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുന്നത് ഇത് ബാക്ക് വാട്ടർ ടൂറിസമാണ്. ഒരു 100 kilometre from Kollam to thing. അപ്പോൾ ഈ ബാക്ക് വാട്ടർ ടൂറിസം എന്ന് പറയുന്നത് ഇപ്പോൾ കൊല്ലം വരെയുള്ള ആലപ്പുഴയിൽ നിന്ന് വരുന്ന ഈ വിദേശ ടൂറിസ്റ്റുകൾ നമ്മളെ ഹൗസ് ബോട്ടിൽ കയറി കൊല്ലത്ത് വന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഇവിടെ അലൈറ്റ് ചെയ്ത് പിന്നെ വണ്ടി കയറി വെള്ളത്തേക്ക് ബസ്സിൽ കയറി ഒക്കെ വർക്കലയിലും കോവളത്ത് പോകണം. ഇത് straight away they can go to Kovalam. അപ്പം ജസ്റ്റ് ഇമാജിൻ, ഈ രണ്ട് സൈഡിലും ജീവിക്കുന്നവരുടെ ലൈവ്ലിഹുഡ് ഇമ്പ്രൂവ് ആവാൻ പോകുന്നത്. നമ്മളെ കരകൗശലങ്ങൾ ഈ വിദേശികൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ വർക്കലയിലെ അമ്പലങ്ങൾ, സെഞ്ചുറീസ് ഓൾഡ് അമ്പലങ്ങൾ അവർക്ക് പോയി കാണാൻ പറ്റും. പിന്നെ നമ്മളിവിടുത്തെ കള്ള്, ഇവിടുത്തെ ടോഡി, ഇവിടുത്തെ ടാപ്പിയോക്ക, നമ്മൾ സാധനം ഈ സൈഡിലുള്ളവർക്കെല്ലാം എന്ത് ചെയ്യാം, 100 കിലോമീറ്റർ അല്ലേ, they'll eat and go. അപ്പോൾ ഇത്രയും വലിയൊരു സൂപ്പർ പദ്ധതി ഇത് ബഹുമാനപ്പെട്ട മന്ത്രി സുരേഷ് ഗോപി വന്ന് നിങ്ങൾ താങ്കളുടെ കീഴിലുള്ളതാണ് ടൂറിസം. ടൂറിസത്തിന് ഒരു കുതിച്ച് ചാട്ടമായിരിക്കും. And it will also become a very big and very famous in the country also. അപ്പോൾ അതുകൊണ്ട് കൊല്ലത്ത് വരുമ്പോൾ ഈ TS കനാലിൽ വന്ന് കാണണം. TS കനാലിൻ്റെ എന്താണ് ഈ പ്രശ്നം, എന്താണ് ഇത് തീർക്കാത്തത് എന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഫണ്ട് മുടക്കാൻ, കേന്ദ്ര ഫണ്ടും കൂടെ മുടക്കിയിട്ട് താങ്കളുടെ കാലത്ത് തന്നെ ഇത് തീർത്ത് ഇത് ഒരു വർഷം കൊണ്ട് തീരും ഇടപെട്ടാൽ. എന്ന് വെച്ചാൽ പകുതി മുക്കാലും തീർന്ന് കിടക്കുക. തീർത്ത് കഴിഞ്ഞാൽ താങ്കളുടെ ക്യാപ്പിൽ it will be another feather to your cap, there is no doubt about it.